അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹിൽ ഫായിസിന ബിറിദല്ലാഹി മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാന്റെ അവസാനത്തെ സൂര്യൻ അസ്തമിക്കലോടുകൂടി സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും സുദിനമായി ചെറിയ പെരുന്നാൾ നമ്മളിലേക്ക് കടന്നു വരികയാണ്. നമുക്ക് അതൊരാഘോഷ ദിനമാണെങ്കിലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാധനാ നിർഭരമായ ഒരു സുദിനം കൂടിയാണ് ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത്. അന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന, പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നിർബന്ധമായി വരുന്ന ഫിത്ർ സക്കാത്തിന്റെ കാര്യമാണ്. അതാരും മറക്കരുത്. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ തക്ബീർ ചൊല്ലുക, അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് വാഴ്ത്തിക്കൊണ്ട് ചൊല്ലുന്നതാണ് തക്ബീർ. അത് നമ്മൾ നിർവഹിക്കുക. എല്ലാ ആബാലവൃദ്ധ ജനങ്ങൾക്കും, സ്ത്രീകളാകട്ടെ പുരുഷനാകട്ടെ, എല്ലാവർക്കും സുന്നത്തായ കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം കേട്ടോ. കുളിക്കുക, അതുപോലെ തന്നെ പുതിയ വസ്ത്രമണിയുക, സുഗന്ധം പൂശുക, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഭക്ഷണം കഴിക്കുക, അതുപോലെ സ്വതക്കുകൾ ചെയ്യുക, അതുപോലെ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക. പുരുഷന്മാർ പള്ളിയിലാണ്, സ്ത്രീകൾ വീട്ടിൽ നിസ്കരിച്ചാൽ മതി. അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുക, അയൽപക്ക ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുക. ഇതാണ് നമ്മൾ ഇന്നത്തെ ആ സുദിനത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ അന്നത്തെ ദിവസം നമുക്ക് പെരുന്നാൾ ആശംസകൾ നേരിൽ സുന്നത്തുണ്ട്. നമ്മളൊക്കെ ഈദ് മുബാറക്ക് പറയാറുണ്ട്. എന്നാൽ കൂട്ടത്തിൽ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പറയലാണ് ഏറ്റവും ഉത്തമമായ ആശംസയുടെ രൂപം. അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നിസ്കാരത്തിന്റെ രൂപമാണ്. നമുക്കറിയാം, നിസ്കാരം എന്ന് പറയുന്നത് സാധാരണ രണ്ടറക്കത്ത് നിസ്കരിക്കുന്ന നിസ്കാരം പോലെ നിർവഹിച്ചാലും ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് നിർവഹിച്ചാലും നിസ്കാരം ശരിയാകും. എന്നാൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ നിയ്യത്ത് ചെയ്യുന്നു ആദ്യം ചെറിയ പെരുന്നാൾ രണ്ടറക്കാത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു, ഇമാമോട് കൂടിയാണെങ്കിൽ ഇമാമോട് നിർവഹിക്കുന്നു എന്ന് കരുതി തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈകെട്ടുക. തുടർന്ന് വജ്ഹ് തോതുക. ശേഷം ഫാത്തിഹയ്ക്ക് മുമ്പായി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് കൈ ഉയർത്തി ഇങ്ങനെ കെട്ടി 7 പ്രാവശ്യം തക്ബീർ ചൊല്ലുക. ഈ തക്ബീറുടെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് കൊണ്ടുവരിക. ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അറിയുമെങ്കിൽ സൂറത്തുൽ കാഫ് ഓതുക ഫാത്തിഹയ്ക്ക് ശേഷം. അതറിയാത്തവർ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന് ഓതിയാൽ മതി. ഇനി അതും അറിയാത്തവരുണ്ടെങ്കിൽ ഏതറിയുന്ന സൂറത്ത് ഓതിയാലും മതിയാവും. ഇങ്ങനെ ഒന്നാമത്തെ റക്കാത്ത് സൂറത്ത് ഓതി റുക്കൂ ചെയ്തെല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ റക്കാത്തിലേക്ക് വന്നു. ഫാത്തിഹയ്ക്ക് മുമ്പായി 5 തക്ബീർ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ കൈ ഉയർത്തി കെട്ടി ചൊല്ലുക. ഈ 5 തക്ബീറുടെ ഇടയും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് കൊണ്ടുവരിക. ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അറിയുമെങ്കിൽ സൂറത്തുൽ ഖമർ ഓതുക. അതറിയാത്തവർ അൽഹത്താക ഹദീസുൽ ആശിയ എന്ന സൂറത്ത് ഓതുക. അതും അറിയില്ലെങ്കിൽ അറിയുന്ന സൂറത്തുകൾ ഓതി നിസ്കരിക്കുക. ഈ രണ്ടറക്കാത്ത് പൂർത്തീകരിച്ചു അത്തഹിയാത്ത് ചൊല്ലി നമ്മൾ സലാം വിട്ടു. ഇതാണ് നിസ്കാരത്തിന്റെ രൂപം. ഇത് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ്. ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഖളാ ആയി നിസ്കരിക്കേണ്ട സുന്നത്തുള്ള നിസ്കാരം കൂടിയാണ്. പുരുഷന്മാർക്ക് ഇതിന് ശേഷം നിസ്കാരത്തിന് ശേഷം 2 ഖുത്ബയുണ്ട് കേട്ടോ. അതും കൂടി ശ്രവിക്കുമ്പോഴാണ് പൂർണ്ണമായ കൂലി ലഭിക്കുക. അള്ളാഹു നമുക്ക് ഈ സുദിനത്തിലെ എല്ലാ നന്മകളും നേടിയെടുക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.